Copa അമേരിക്കയ്ക്കു വേണ്ടി ഫുട്ബോൾ ലോകം ഒന്നടക്കം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വെറും ദിവസങ്ങൾ മാത്രമാണ് ഇനി കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടി ബാക്കിയുള്ളത്. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന തന്നെ കിരീടം ചൂടുമെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അർജന്റീനക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് പവർ റാങ്കിങ്ങും ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഇരുപത്തിയാറ് അംഗ അന്തിമ സ്ക്വാഡിനെ സ്കലോണി ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ മത്സരം അർജന്റീനക്ക് കനഡയുമായിട്ടാണ്. പ്രഖ്യാപിച്ച സ്ക്വാഡിൽ നിന്നും അർജന്റീനയുടെ ഏറ്റവും മികച്ച ഇലവനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രമുഖ അർജന്റീന മാധ്യമമായ ടി വൈ സി സ്പോർട്സ്. അതായത് ഓരോ മത്സരത്തിലും പരിശീലകനായ ലയണൽ സ്കലോണി ഇറക്കാൻ സാധ്യതയുള്ള ഏറ്റവും മികച്ച ലൈനപ്പാണ് ടി വൈ സി സ്പോർട്സ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സ്കലോണിയുടെ തനത് ശൈലിയായ ഫോർമേഷൻ ഫോർ ത്രീ ത്രീയിലാണ് അർജന്റീന ഇറങ്ങുക. ഗോൾ കീപ്പറായി അർജന്റീനയുടെ വിശ്വസ്ത കാവൽക്കാരൻ എമിലിയാനോ മാർട്ടിനസ്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ നൗഹാൽ മൊളീന. ഇവിടെ ഇത് തന്നെയാണ് ഫസ്റ്റ് ഓപ്ഷൻ. സെന്റർ ബാക്ക് പൊസിഷനിൽ ഒട്ടാമെൻഡിയും ക്യൂട്ടി റൊമീറോയും. റൈറ്റ് ബാക്ക് പൊസിഷനിൽ സ്കലോണിയുടെ ഫസ്റ്റ് ഓപ്ഷൻ പരിക്കുമാറി തിരിച്ചെത്തിയ മാർക്കസ് അക്യൂഞ്ഞ തന്നെയാണ്. ഇനി അർജന്റീനയുടെ മധ്യനിര നയിക്കുക Rodrigo De Paul, Mac Allister, Enzo Fernandez എന്നീ താരങ്ങളായിരിക്കും. എന്നാൽ എൻസോക്ക് പകരം ലിയാൻഡ്രോ പെരഡസിനുള്ള സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ട്. കാരണം എൻസോ പരിക്കിൽ നിന്ന് റിക്കവറായി വരുന്നതേയുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ പരഡസ് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. മുന്നേറ്റ നിരയിൽ നായകൻ ലയണൽ Messi ക്കൊപ്പം ആരാണ് പന്ത് തട്ടുക? ഡിമേരിയ Messi ക്കൊപ്പം തന്നെ ഉണ്ടാകും. എന്നാൽ ലൗതാരോ മാർട്ടിനസിനെയാണോ ഹൂലിയൻ അൽവരസിനെയാണോ പരിഗണിക്കുക എന്ന കാര്യം ഇനി കാത്തിരുന്നു കാണേണ്ടതുണ്ട്. ഇന്റർ മിലാൻ ജേഴ്സിയിൽ മിന്നുന്ന ഫോമിൽ കളിക്കുന്ന താരമാണ് ലൗതാരോ മാർട്ടിനസ്. ഈ സീസണിൽ നിരവധി ഗോളുകളാണ് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ദേശീയ ടീമിൽ അത്ര മികച്ച പ്രകടനം നടത്താൻ ലൗതാരോക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഹൂലിയൻ അൽവരസ് ആകട്ടെ അർജന്റീന ദേശീയ ടീമിനൊപ്പം മിന്നുന്ന പ്രകടനമാണ് വേൾഡ് കപ്പിലും അതിനുശേഷമുള്ള മത്സരങ്ങളിലും കാഴ്ചവെച്ചത്. ഈ രണ്ട് താരങ്ങളിൽ ആര് സ്റ്റാർട്ട് ചെയ്യുമെന്നതാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. ഇത്തവണയും കോപ്പ കിരീടം നേടാൻ ടീമിനും എനിക്കും ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് Messi തുറന്നു പറഞ്ഞതാണ്. ഇത്തവണത്തെ കിരീടം ആര് നേടുമെന്ന കാത്തിരിപ്പിലാണ് ഫുട്ബോൾ ലോകം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.